ഏതാ?
U U U D U M D U U
ഇതോ? അതേതാടാ? അത് എം. ആ, അതേതാ? ആ, നെക്സ്റ്റ്.
D web
ബെബ് ഡബ്ല്യു.
web.
ബെബല്ലേ ഡബ്ല്യു.
ഇത് എന്ത് തോന്നോ ചിന്ത തോന്നോ ചിന്തയാണ് ഇത്.
ഏ ആ, ഓക്കെ ഓക്കെ, ചിന്തൂല. അതെന്താ? അതെന്താ? ഇതേതാ? ടി.
ടി ദാ ഡിക്കി
ആ ആ, വെക്കാനുള്ള അറിയില്ലേ?
ഇത് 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 മാമ ചെടി ഇത് ചെടി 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 ഇത് ചെടി ഇത് ചെടി ഇത്
അതെന്താ? ഓക്കെ ഓക്കെ. ഏതാ? ഏതാ നോക്കട്ടെ. ആ, പറയ്, ഏതാ?
ആ പി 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 ആ പി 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 അല്ല.
ഏ ആ,
അപ്പ അപ്പ പി അപ്പ പി പി അല്ല.
പിന്നെതാ? ഉം ഉം ഉരുട്ടണ്ട, പറയ്.
ഉം.
ഇ.
ഈ
ഈ എടാ? ആ, ഇതിന്റെ സ്ഥലം കാണാല്ലേ? ഈ ഇപ്പൊ എവിടെ വെക്കല്? ആന്നാ, എവിടെ നീ? ഞാൻ അടുത്തെടുക്കേ.
കൊല്ലി എപ്പത്തി.
ആ, ഏതാ? ഓ
ഓ ഓ അപ്പതല്ല.
ഓ ഏ ആ,
ഓ ഓ ഓ കുത്തി.
അടുത്ത്. ആ, ഏതാ പറയ്, പറഞ്ഞിട്ട് വെക്ക്.
ഓ ഓ ഓ ഇത് ഇത് കുത്തി.
അന്റെ കൈമുള്ള ഏതാ? കയ്യിലുള്ള ഏതാ? അതെ, ഏതാ പറയ്.
ഏതാ?
ഏതാ?
ഡി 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 ഇത് കൊതല്ല.
ഡി. ഇത് വെക്കണ സ്ഥലം കറക്റ്റ് അറിയാലോ എനിക്ക്. എന്നിട്ട് പറഞ്ഞു തരുമ്പോ മറന്നോണെന്താ?
ഇത് കൊതല്ല.
ആ, ഞാൻ അടുത്തെടുക്ക്. പറയ്. ആ, ഏതാ പറയടാ, എന്നിട്ട് വെച്ചാ മതി. ആ, കിട്ടാൻ അങ്ങനെ കടിച്ചയ്യേ.
അക്കി കെന്ന എൽ എൽ എ.
എൽ എൽ. ആ, വെക്ക്. ആ
ഇത് കൊതു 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 കച്ചി കൊതു കച്ചി.
ആ, എവിടെ വെച്ചേ?
അപ്പൊ അത് വാങ്ങി ഇത് ബൈ ബൈ I
ആ, വെക്ക്. ഏ I. ആ, അതേതാ? ഞാൻ കൈമുള്ളതാ ഏതാ?
ഇത് കിക്കി കെന്ന ഡിക്കി ടിക്കി.
ഏ അത് ടി. ഇതേതാ? ഉം. ആ, നിന്റെ വായിന്ന് വീകേണ്ടി വരൂ, പറയ്. എച്ച്. എച്ചാണടേ?
അല്ല, എച്ച് ഇത്തപ്പത്ത്.
ഉമ്മല്ല. ആ, ആടല്ല. ആ, ഏതാ?
ഇത് പാക്ക് പാക്ക് പാക്കല്ല.
ഏ, ഏതാ? സി.
ചി അപ്പത്തില്ല. ഇത് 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 കൊതു ഇത് കൊതു ഇത് കൊതു.
ആ, ഏ
ഇത് കൊതു.
ആ ചൊറിഞ്ഞാളെന്നാരി.
ഏ?
ഇതേതാ? ഈ എന്താ വെക്കണേ? ഈ ഇപ്പൊ വെച്ചതേതാ? ഈ വല്ല വിഷയം മാറ്റിയല്ലേ?
ആ.
അതേതാ?
ഏ?
ഏ, അതേതാ? ഇല്ല, ക്യൂ ക്യൂ ക്യൂ.
ബിച്ചി ബിച്ചി ബിച്ചി.
ഉം
D J
J, വാവ്, പഠിച്ചേ.
D J D J Y I
Y അല്ലേ? I. ആ, ഇതാണ് വൈ. അതേതാ?
Y Y I Y അപ്പത്ത് Y
അതെന്താ? ആ, എവിടെ വെക്ക? ആ, next.
എനിക്ക് ഇതല്ല.
എന്താ? എന്താ?
ഇത് പി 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 വെക്കാം.
ആ, പി വെക്ക്.
ഇത് അപ്പത്ത്.
ആ, വെച്ചൂട്. ഓ, ഒക്കെ അറിഞ്ഞുകൂടി ചോദിക്കല്ലോ പോയി.
ഇത് ഇത്
ഏതാ? എക്സ്.
അച്ചി അച്ചി
എച്ച് അല്ല, എക്സ്. അതത്ര വരുള്ളൂ അല്ലേ? എക്സ് പറ.
ആ എച്ച് ഇതേതാ?
ഇതേതാ? എൻ.
എൻ എൻ
എൻ എവിടെ വെക്കും?
അപ്പത്തി അപ്പത്തി.
ഉം. ഏ, അപ്പൊ തന്നെ. ആ, കിട്ടിപ്പോയി. ഏതാ?
ഇത് ഇത്
ഏതാ? ഉം.
ആ, ഇതേതാ?
ആ, എന്റെ വായി നിങ്ങടെ വിൽക്കണം അല്ലേ?
ആ, ഇത്
പറഞ്ഞു കൊടുക്കി, പറ. വെക്കണ ഏടാന്നറിയാ, എന്താന്നറിയില്ല.
Y F H H H H H ഇതേതാ?
S. F അല്ലേ? എസ്. H അല്ലേ? എസ്. S ആടാ. ഇത് സാ വരൂല എനിക്ക്. ആ, ഏതാ? അതേതാ? പറയ നോക്കട്ടെ. ഏതാ? ആർ.
അത് അത് അത്
ഏ, ആർ. അവിടെ അല്ല, സ്ഥലം മാറി.
അത് പറഞ്ഞു അത് ചിട്ടി
ആ, അത് കിട്ടിപ്പോയി. ഏതാ? ഏതാ? കെ.
ചിട്ടി ഇത്
അതേതാ? ആ, എഫ്.
അത്
ഉം, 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 ഉം. ആ, ഏതാ?
ഇത് എ എ എ
ഏതാ? ഈ പറ. ആ ആ ആ ആ, ഏതാ?
ഇത് B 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 A H B A B
ഈ പറ. ആ ആ ആ ആ ഓ, ഓ. ആ, എൻ്റെ അടുത്ത് ബി. ആ, അടുത്ത് ഏതാ?
അത്
അത് പറയടാ, നമുക്കറിയില്ല. K G.
G G ഇത് ഡ എന്ന ഡ
ആ, ഈ പറ. ഏ, കാണാൻ ഏകദേശം ഒരുപോലെ ഉണ്ട് വെച്ചിട്ട് രണ്ട് രണ്ട് ഷേപ്പിലാ വെക്കുക.
ദ
ആ, ഇതോ ഇതോ പറ,
ദ ദ B B B B B B B ഇത് ഇത് കാണില്ല.
പറയടാ. വി. വാവ്. എന്ത് കഴിഞ്ഞില്ലേ?
ഇത് കാണി.
ഒക്കെ വെച്ചില്ലേ?
ഇത് തീരി പോയി.
തീർന്നു പോയോ?
ഇത് പോയി.
ഓണോ?
ദാ.
ആ.